മാന്യസദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. നമുക്ക് കണ്ണനെ സ്നേഹിച്ച പൂന്താനത്തിന്റെ കഥ കേട്ടാലോ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടത്തോഴനായി ക്രിസ്താബ്ദം 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരാമെന്തേതും അറിഞ്ഞില്ല. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല. ഇനി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരമെന്തേതും അറിഞ്ഞില്ല. കൃഷ്ണചിന്ത തുളുമ്പുന്ന ഗീതങ്ങളും ഭക്ത്യാധിഷ്ഠിത തത്വചിന്ത പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങളും കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. പൂന്താനത്തെ കുറിച്ച് ധാരാളമായി ഐതിഹ്യങ്ങൾ പ്രചരിക്കുന്നു. പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നെന്മേനി അംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗ്രഹത്തിലെ ഒരു നമ്പൂതിരി, ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാമ്പല കാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുങ്കോകിലം. പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുങ്കോകിലം. പൂന്തേനാമ്പല കാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുങ്കോകിലം. പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുങ്കോകിലം. ഏറെക്കാലം പൂന്താനത്തിന് മക്കളില്ലായിരുന്നു. ആ ദുഃഖത്തിലും അദ്ദേഹം കൃഷ്ണനിൽ അഭയം തേടി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാ. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാൽ. ഉണ്ണിക്കണ്ണൻ കനിഞ്ഞു. ഏറെ കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പൂന്താനത്തിനൊരു ഉണ്ണി പിറന്നു. ഉണ്ണിക്കണ്ണനെ പോലെ സുന്ദരനായ ഒരു ഉണ്ണി. പൂന്താനത്തിനും അദ്ദേഹത്തിന്റെ വേളിക്കുമുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഉണ്ണിയുടെ അന്നപ്രാശന അടിയന്തര കർമ്മം, ചോറൂണ് കർമ്മം കഴിവിനൊത്തവണ്ണം അത് ആർഭാടമായി തന്നെ നടത്താൻ അവർ തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. ക്ഷണിച്ചവരെല്ലാം വന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു.
ഉണ്ണിയെ ഒരു ഭാഗത്ത് ഉറക്കിക്കിടത്തിയിട്ട് പൂന്താനത്തിന്റെ പത്നി അതിഥികളെയും മറ്റും സ്വീകരിക്കുന്നതിന് വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ഈ സമയം അതിഥിയായി വന്ന ഏതോ ഒരു സ്ത്രീ ഉണ്ണി കിടന്നുറങ്ങുന്നത് ശ്രദ്ധിക്കാതെ തന്റെ ഉത്തരീയം ഉണ്ണിയുടെ മേൽ അലക്ഷ്യമായി ഇട്ടിട്ട് പോയി. പിന്നാലെ വന്ന മറ്റൊരു സ്ത്രീ അവരുടെ മേൻമുണ്ടെറിഞ്ഞ് അതിനുമേലിട്ടു. ചോർന്ന മുഹൂർത്തത്തിന് അല്പം മുമ്പ് ഉണ്ണി എടുത്തു കുളിപ്പിക്കുവാൻ ചെന്ന ആ അമ്മ കണ്ടത് ആ തുണിക്കെട്ടുകൾക്കിടെ ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന തന്റെ പൊന്നോമന പുത്രനെയാണ്. എന്റെ മോനെ, പൊന്നു മോനെ, നിനക്കെന്തു പറ്റി? കണ്ണു തുറക്കടാ. അവർ വാവിട്ട് നിലവിളിച്ചു. പൂന്താനം ആ കാഴ്ച കണ്ട് സങ്കടം സഹിക്കാതെ തലതല്ലി കരഞ്ഞു. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി ആയിരം നേർച്ച നേർന്നുണ്ടായൊരുണ്ണി, ആദി സമ്മാനിച്ചു പോയോ നീ ആരോമലാം കണ്ണനുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി ആയിരം നേർച്ച നേർന്നുണ്ടായൊരുണ്ണി, ആദി സമ്മാനിച്ചു പോയോ നീ ആരോമലാം കണ്ണനുണ്ണി. പുത്രവിയോഗം പൂന്താനത്തിന്റെ മനസ്സിനെ ആകപ്പാടെ ഉലച്ചു. ഉണ്ണി മരിച്ചതോടെ അദ്ദേഹം തീർത്തും വിരക്തനായി. ആ ദുഃഖത്തിലും ഉള്ളൊരുകി എഴുതിയതാണത്രേ ഇഹലോക ജീവിതത്തിന്റെ നശ്വരത വെളിവാക്കുന്ന ജ്ഞാനപാന. കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടുരുദ്ധനെ രണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടുരുദ്ധനെ രണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അത്യന്തം ദുസ്സഹനങ്ങളായ സങ്കടങ്ങൾ നേരിടുന്ന കാലങ്ങളിൽ ജ്ഞാനപ്പാന ജപത്തിലൂടെ മനസ്സിന് സന്തോഷമുണ്ടാകുമത്രേ. പുത്രവിയോഗത്തെ തുടർന്ന് പൂന്താനം ഗുരുവായൂരപ്പൻ അഭയം തേടി. പൂന്താനം ഗുരുവായൂരപ്പത്തിലെത്തുമ്പോൾ അവിടെ ഒരാൾ രോഗശമനത്തിനായി ഭജനയിരിപ്പുണ്ടായിരുന്നു. മഹാസംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. വിദ്വാനായ ഭട്ടതിരിക്ക് പൂന്താനത്തോട് അകമേ പുച്ഛമായിരുന്നു. പൂന്താനം ഒരു ദിവസം ഭട്ടതിരിയെ കാണാൻ ചെന്നു. ഒപ്പം താൻ രചിച്ച കാവ്യവും കയ്യിൽ കരുതി. എന്താ പൂന്താനം? ആ, ഒന്നുമില്ല, വെറുതെ ഒന്ന് കാണാൻ വന്നതാ. ഓഹോ, കണ്ടുല്ലോ, എന്നാ പൊയ്ക്കൂടെ? അല്ല, ഒരു കാര്യമുണ്ടായിരുന്നു. എന്താ അത്? ഉണ്ടൊരു കൃതി, അല്ല വികൃതി, എന്റേതായി ചൊൽക്കൊണ്ടേ മങ്ങുന്നതിൻ പിഴകൾ തീർത്താൽ കൊള്ളാം. ഉണ്ടൊരു കൃതി, അല്ല വികൃതി, എന്റേതായി ചൊൽക്കൊണ്ടേ മങ്ങുന്നതിൻ പിഴകൾ തീർത്താൽ കൊള്ളാം. ഭട്ടതിരി പുച്ഛത്തോടെ പൂന്താനത്തെ നോക്കി. ഇത് സംസ്കൃത കാവ്യമാണോ? അല്ലല്ലോ. വിദ്വാനായ എന്നെ ഈ ഭാഷാകാവ്യം കാണിക്കാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അതുമല്ല, ഭക്തി അറിയാത്ത നിങ്ങൾ എഴുതിയതൊക്കെ അബദ്ധവുമായിരിക്കും. കൊണ്ടുപോ, കൊണ്ടുപോയാലെ ഭാഷാകവികളെയും കാണിക്ക്. ക്രൂരമായ പരിഹാസ വാക്കുകൾ കേട്ട് ഹൃദയം തകർന്നു പോയ പൂന്താനം ആ കൃഷ്ണ സന്നിധിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുപോയി. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിൽ. പൂന്താനം തിരിഞ്ഞു നോക്കുമ്പോൾ കൃഷ്ണ ഹരേ കൃഷ്ണ, ഇരു കാലുകളും പിടിച്ച് വേദന സഹിക്കാതെ ഭട്ടതിരി പൊട്ടിക്കരയുന്നു. ശമിച്ചിരുന്ന വാതരോഗം കലശലായി. അപ്പോൾ ശ്രീകോവിൽ ഒരു ദിവ്യപ്രകാശം, ഒരു ശരീരി. കേളിയേറിയ മേൽപ്പത്തൂരിന്റെ വിഭക്തിയെക്കാളിക പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. കേളിയേറിയ മേൽപ്പത്തൂരിന്റെ വിഭക്തിയെക്കാളിക പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. കൃഷ്ണന്റെ സ്വരം. വാണിത്ത ഗർവമുള്ള ഭട്ടതിരി, എത്രയും പെട്ടെന്ന് ഈ ഭാഷാകവിയുടെ സങ്കടം തീർക്കുക, എന്നാലേ ഈ വാതരോഗം ശമിക്കൂ. പൂന്താനത്തോടുള്ള അതേ പ്രീതി കേട്ട് ഭട്ടതിരി അന്തം വിട്ടു. പൂന്താനത്തിന്റെ കാല് പിടിച്ച് മാപ്പപേക്ഷിച്ചു. ആ ഭാഷാകാവ്യം വായിച്ച് ഭട്ടതിരി പ്രശംസിച്ചു.
പൂന്താനത്തെ അപമാനിക്കുന്നത് ഗുരുവായൂരപ്പൻ സഹിക്കില്ല. അത്രയ്ക്കാണ് ആ ഭക്തനോടുള്ള പ്രേമം. പൂന്താനത്തില്ലത്തെ പൂജനാ വിഭ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യകാവ്യങ്ങൾ വേളയിച്ച പൂന്താന കോവില ഭക്തപാനം. പൂന്താനത്തില്ലത്തെ പൂജനാ വിഭ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യകാവ്യങ്ങൾ വേലായിച്ച പൂന്താന കോവില ഭക്തപാനം. പൂന്താനത്തിന് പാഠിത്തം കുറവായിരുന്നെങ്കിലും ഗുരുവായൂരമ്പലത്തിൽ പല പണ്ഡിതന്മാരും ഭാഗവതം വായിച്ച് അർത്ഥം പറഞ്ഞത് കേട്ട് കേട്ട് ഭാഗവതം തന്നെ അദ്ദേഹത്തിന് ഹൃദയസ്ഥമായി. ആര് ഭാഗവതം വായിച്ചാലും അർത്ഥം പറയുവാൻ പൂന്താനം വേണമെന്നായി ആളുകൾ. അതോടെ പണ്ഡിതന്മാർക്ക് പൂന്താനത്തോട് അസൂയയുമായി. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം അവർ തീരുമാനിച്ചു. അന്ന് ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട രുക്മിണി സ്വയംവരമായിരുന്നു ഭാഗം. രുക്മിണിയുടെ ദൂതുമായി ഒരു ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ ചെന്നതാണ് സന്ദർഭം. രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞു ഒരെഴുത്തും കൊടുത്തയച്ചു എന്ന് പൂന്താനം അർത്ഥം പറഞ്ഞു. ഹേയ്, ആ പറഞ്ഞ ശരിയല്ല, എഴുത്ത് കൊടുത്തയച്ചു എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? പൂന്താനം എളിപ്പനായി. അപ്പോൾ ശ്രീകോവിലിനകത്തു നിന്ന് ശരീരമുണ്ടായി. എഴുത്ത് കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ആ പണ്ഡിതൻ എന്റെ അടുത്തേക്ക് വന്നപ്പോൾ രുക്മിണിയുടെ എഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു. സാക്ഷാൽ കൃഷ്ണന്റെ ശബ്ദം കേട്ട് അവിടെ കൂടിയിരുന്നവർ അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ കൃഷ്ണൻ പൂന്താനത്തിന്റെ രക്ഷയ്ക്കെത്തി. പൂന്താനത്തില്ലത്തെ പൂജനാ വിഭ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യകാവ്യങ്ങൾ വിളയിച്ച പൂന്താന കോകില ഭക്തപാനം. പൂന്താനത്തില്ലത്തെ പൂജനാ വിഭ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യകാവ്യങ്ങൾ വിളയിച്ച പൂന്താന കോകില ഭക്തപാനം. പൂന്താനത്തിന്റെ ഖ്യാതി നാടെങ്ങും പരന്നു. ക്ഷേത്രത്തിൽ നമസ്കാര ഭക്ഷണത്തിന്റെ സമയത്ത് പൂന്താനത്തിന് സ്ഥിരമായി മാന്യസ്ഥാനം നൽകി ആദരിച്ചു. പക്ഷെ അന്നൊരു ദിവസം പൂന്താനം ഇന്ന് നമസ്കാര സദ്യക്ക് മാന്യസ്ഥാനത്തിരിക്കണ്ട, ക്ഷേത്രത്തിൽ മഹാപണ്ഡിതൻ വന്നിരിക്കുന്നു. വിദ്വാനും വേദാഹനവുമായ ഇദ്ദേഹത്തിന് വേണ്ടി പൂന്താനം സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക. ക്ഷേത്രാധികാരികളുടെ തീരുമാനം പൂന്താനത്തെ ദുഃഖിതനാക്കി. ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുവാൻ അദ്ദേഹം വിഷമിച്ചു. ഒഴിഞ്ഞു കൊടുക്കില്ല എന്നോ?
ഞാൻ കാരണമോ? എഴുന്നേൽക്കാൻ, എഴുന്നേറ്റ് പോണം. ഇല്ല, ഞാൻ പോവില്ല. എന്ത്? ആരുമില്ല ഇയാളെ പിടിച്ച് പുറത്താക്കാൻ. ക്ഷേത്രാധികാരികൾ പൂന്താനത്തെ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം കണ്ണുനീർ പൊഴിച്ചു. വേണ്ട, എനിക്കൊരു സ്ഥാനവും വേണ്ട. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഞാൻ ഇവിടെ ഇരിക്കാൻ അർഹനല്ലെന്ന് ഞാൻ പോണു. അപ്പോൾ ശ്രീകോവിലിനകത്തു നിന്ന് ശരീരം ഉണ്ടായി. ഈ ദുഷ്ടസംസർഗം വേണ്ടൊഴിച്ചിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക. ഈ ദുഷ്ടസംസർഗം വേണ്ടൊഴിച്ചിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക. പൂന്താനം ഇനി ഇവിടെ വരികയോ ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്കുകയോ വേണ്ട. എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്ന് കണ്ടോളാം. ആ ശരീരം കേട്ട് സന്തോഷിച്ച് ഭഗവാനെ താണു വണങ്ങി തന്റെ ഇല്ലത്തേക്ക് പോയി പൂന്താനം. ഇല്ലത്തെത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ തന്റെ ഭഗവാൻ കൃഷ്ണൻ അവിടേക്ക് എഴുന്നള്ളി. പൂന്താനം, നീ ഇവിടെ ഇരുന്ന് എന്നെ സേവിച്ചാലും എന്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഭക്തവത്സല, ഈ കാരുണ്യത്തിന് ഞാൻ എന്ത് സുകൃതമാണ് ചെയ്തത്? പൂന്താനം സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഭഗവാൻ അപ്രത്യക്ഷനായി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഭഗവാനെ കണ്ട സ്ഥലത്ത് പൂന്താനം ഒരു കൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ശ്രീകോവിൽ പണിതു. അവിടെ നിത്യേന പൂജയും നിവേദ്യവും അർപ്പിച്ചു. ആ സ്ഥലം പൂന്താനം ഇരുന്നതിന്റെ ഇടതുവശത്തായതിനാൽ അതിന് ഇടതുപുറത്തമ്പലം എന്ന് പേരിട്ടു. ആ അമ്പലവും പൂന്താനം പൂജിച്ച വിഗ്രഹവും ഇന്നും അവിടെയുണ്ട്. പിന്നീട് ഭഗവാൻ കാരുണ്യത്താൽ പൂന്താനത്തിന് ദീർഘായുസ് കൂടി സന്താനങ്ങൾ ഉണ്ടാവുകയും വളരെ കാലം അർത്ഥപുത്ര മിത്രാദികളോടൊത്ത് സുഖസമൃദ്ധിയോടെ ജീവിക്കുകയും ചെയ്തു.
ഒടുവിൽ പൂന്തേനാമ്പല കാവ്യം ഗുരുവായൂരപ്പന്റെ തൃച്ചേവടിയിൽ സമർപ്പിച്ച ആ ഗോകുലത്തെ ഭഗവാൻ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടാതടിക്കും വിനാശവും ഇന്ന നേരാമെന്തേതുമറിഞ്ഞില്ല. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടാതടിക്കും വിനാശവും ഇന്ന നേരാമെന്തേതും അറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഈ കാരികയെ ഇത്രയും നേരം ശ്രവിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പിന്തുണ നൽകിയ ഈ മാഷിമാരോടുമുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കട്ടെ. അതിലുപരി ഈ 7 വയസ്സുകാരിയെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ക്ഷേത്ര ഭാരവാഹികളോടുമുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ഈ തിരുനടയിൽ വന്നിട്ട് ഭഗവാനെ സ്തുതിക്കാതെ ഞാൻ പോകുന്നതെങ്ങനെ? ഓം നമോ നാരായണായ നമഃ. ഓം നമോ നാരായണായ നമഃ. ഓം നമോ നാരായണായ നമഃ. സ്തംഭം പിളർക്കുന്ന പൂങ്കാര ശബ്ദ ദിഗന്ധം നടുങ്ങുന്നതുന്ദുഭി നാദം ശതകോടി സൂര്യന്മാർ മിന്നും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന അതിക്രൂരദംഷ്ടം പ്രളയാഗ്നി ചുഴി തീർന്ന ജഡസടാകേസരം പ്രഹരണം പേറുന്നു ദഷ്ടഭുജങ്ങൾ ആകാശസീമ ജനന്തമാം ദേഹം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം. ഓം നരസിംഹരൂപായ നമോ നമഃ. ഓം ഉഗ്രസിംഹരൂപായ നമോ നമഃ. ഓം രണസിംഹരൂപായ നമോ നമഃ. ഓം കാലസിംഹരൂപായ നമോ നമഃ. ഓം രൗദ്രസിംഹരൂപായ നമോ നമഃ.
നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടി തട്ടിൽ. ദൈത്യന്റെ പ്രാണനും ആ നഗരജാലം കുടൽമാലയും ശിരവും അണിയുന്ന രൂപം, ബ്രഹ്മാണ്ഡ സത്യങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്ക് നിമിഷാർദ്ധ നേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. ഓം നരസിംഹരൂപായ നമോ നമഃ. ഓം സർവരക്ഷസിംഹരൂപായ നമോ നമഃ. ഓം കാരുണ്യനേത്രസിംഹരൂപായ നമോ നമഃ. ഓം ഭക്തബാലപ്രിയസിംഹരൂപായ നമോ നമഃ. ഓം പ്രഹ്ലാദരക്ഷസിംഹരൂപായ നമോ നമഃ. കലികാലമാ വേതാളപ്പുറമേറി മനമാകെ മരുവുന്ന നേരം, നാമം ജപങ്ങളും നാടിന്റെ നന്മയും നാടുവിട്ടകലുന്ന കാലം. തിന്മ നയിക്കുമീ കുഞ്ഞു മനസ്സുകൾ നാമം ജപങ്ങളാൽ ഉണർത്തിടണേ. നാരായണ നീ നന്മ നിറച്ചിടണേ. നാരായണ നീ നന്മ നിറച്ചിടണേ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നന്ദി. ശുഭം.
Hello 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 hello. അഞ്ചാമത് അഖില ഭാരത പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിന്റെ മുന്നോടിയായി 51 ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന നാരായണീയ യജ്ഞത്തിന്റെ 37-ാമത് ദിനമായ ഇന്ന് തിരുവരങ്ങിൽ ഇത്രയും നേരം കഥാപ്രസംഗം അവതരിപ്പിച്ച ശിവാനി എസ് നായർക്ക് ആദരവ് നൽകുന്നതിനായി നാരായണീയ യജ്ഞസമിതിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ജയശ്രീ ചൈതന്യയും കൺവീനർ ഗീതാ നടരാജൻ അവർകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശിവാനി എസ് നായരെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇത്രയും നേരം കഥാപ്രസംഗം അവതരിപ്പിച്ച കുഞ്ഞ് കലാകാരി ശിവാനി എസ് നായർക്ക് തൃക്കൊടിത്താനത്തപ്പന്റെയും നരസിംഹമൂർത്തിയുടെയും കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.